ഹലോ, അഞ്ച് രൂപയുടെ ബൂസ്റ്റ് പാക്കറ്റ് ഉണ്ട് വെച്ചെങ്കിൽ ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതുപോലെ നല്ല Soft ആയിട്ടുള്ള കേക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ട ഒരിക്കലും എടുക്കരുത്, പുറത്ത് വെച്ച മുട്ട തന്നെ എടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് ഓയിൽ ചേർത്തിയിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിയിട്ടുള്ളത്. പിന്നെ കാൽ കപ്പ് തന്നെ പാലും ചേർത്തിയിട്ടുണ്ട്. ഇനി കപ്പില്ലാച്ചെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഇതുപോലെ എല്ലാതും അളന്നെടുത്താൽ മതി. ഇനി ഇതിലേക്ക് അഞ്ച് രൂപയുടെ ഇതുപോലുള്ള ബൂസ്റ്റിൻ്റെ മൂന്ന് പാക്കറ്റാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നല്ലവണ്ണം തന്നെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ദാ ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള പൊടി നമുക്കൊന്ന് തരിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരരിപ്പയിലേക്ക് ഒന്നേകാൽ കപ്പ് മൈദപ്പൊടി ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്തിയിട്ടുണ്ട്. അതും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് തരിച്ചെടുക്കാം. ഇനി മിക്സിയിൽ അടിച്ചെടുത്ത കോഴിമുട്ടൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർക്കേണ്ട നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ ചേർത്തിയാൽ മതി. അപ്പം നമ്മൾ കോഴിമുട്ട മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് ഒഴിച്ചിട്ട് ചേർത്തിയെടുത്താൽ മതി. അപ്പോൾ അതാ അത് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒരേ ലെവലിൽ തന്നെ നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇട്ടിട്ട് ഇളക്കിയെടുക്കരുത്, പതുക്കെ തന്നെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ദാ ഈ ഒരു ലൂസാണ് ഉണ്ടാവുക. ഇനി ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് ഓയിൽ തടവിന് ശേഷം കുറച്ച് മൈദ ഇട്ടിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ അത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എയറൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ളൊരു ചട്ടിയിൽ ഒരു അടിച്ച് വെച്ചിട്ട് റിങ് വെച്ചിട്ട് അടിച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഈ കേക്ക് ടിന്ന് ഇറക്കി വെച്ച് കൊടുക്കാൻ. എന്നിട്ട് അടിച്ച് വെച്ചിട്ട് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാനൊരു നാൽപ്പത് മിനിറ്റിന് ശേഷം തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം തന്നെ കുക്കായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല തണുത്തതിന് ശേഷം സൈഡൊക്കെ ഒന്ന് വിടുവിച്ചിട്ട് നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ആ ബട്ടർ പേപ്പറൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല Soft ആയിട്ടുള്ള കേക്കാണ്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇനി ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് മിക്സിയിൽ ഇതുപോലെ ഒരു ബൂസ്റ്റ് കേക്ക് തയ്യാറാക്കാം. അപ്പം അഞ്ച് രൂപയുടെ ബൂസ്റ്റ് പാക്കറ്റൊക്കെ ഉള്ള സമയത്ത് ഇതുപോലൊരു കേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.